ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഈ മാസം 21-ന് ഖുറം ബീച്ചിൽ നേവി ഷോയുമായി Royal Navy of Oman. Navy കപ്പലുകളുടെ പ്രദർശനത്തിനൊപ്പം വെടിക്കെട്ടും ലേസർ ഷോയുമാണ് ഒരുക്കിയിരിക്കുന്നത്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ പ്രദർശനം കാണാൻ അവസരം ലഭിക്കും.
55-ാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്യത്തെങ്ങും നിരവധി പരിപാടികളാണ് നടക്കുന്നത്. മസ്കത്തിലെ ഖുറം ബീച്ചാണ് വിസ്മയ കാഴ്ചക്ക് വേദിയാകുന്നത്. റോയൽ ഒമാൻ പോലീസ്, റോയൽ യാച്ചുകൾ, gulf രാജ്യങ്ങളിൽ നിന്നുള്ള നാവിക കപ്പലുകൾ എന്നിവയ്ക്കൊപ്പം ഒമാൻ റോയൽ നേവിയുടെ കപ്പലുകളുടെ പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്. ലേസർ ഷോ, സൈനിക ബാൻഡ്, വെടിക്കെട്ട് തുടങ്ങി നിരവധി പരിപാടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Oman Royal Navy General Secretariat for National സെലിബ്രേഷനുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന പ്രദർശനത്തിൽ ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെ നടക്കുന്ന പ്രദർശനം കാണാൻ താമസക്കാർക്കും സന്ദർശകർക്കും അവസരമുണ്ടാകും. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നേതൃത്വത്തിൽ ഒമാൻ കൈവരിച്ച പുരോഗതിയെ ആദരിക്കുന്നതിനുള്ള ഔദ്യോഗിക ചടങ്ങുകളും പരിപാടിയുടെ ഭാഗമായി നടക്കും. അതേസമയം പ്രദർശനത്തിന്റെ ഭാഗമായി ഖുറം ബീച്ച് റൗണ്ട് അബൌട്ടിലേക്കുള്ള റോഡ് ചൊവ്വാഴ്ച രാവിലെ മുതൽ നവംബർ 22 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിവരെ അടച്ചിടും. തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ് അടച്ചിടൽ. Media one, Muscat.